രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ TARANO X V ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അടിപൊളി അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനത്തിന്റെ ബോഡിയാണ് കാണുന്നത്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ മെക്കാനിക്കൽ ഡിഫക്റ്റോ ഒന്നും തന്നെ വാഹനത്തിനില്ല. പുറകിൽ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസിൽ ഒരു അടിപൊളി സിംഗിൾ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈൽ ലാമ്പൊക്കെ നല്ല വൃത്തിയാണ് വണ്ടി കാണാൻ. ഏവറേജ് ഓടാനുള്ള ടയറും വരുന്നുണ്ട് കേട്ടോ വാഹനത്തിന്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. അതിനേക്കാൾ ക്വാളിറ്റി ഉള്ള പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു വൃത്തി കാണാൻ പറ്റും. A C, power steering, power window, central lock, air bag, manual gear box തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനത്തിന്റെ എൻജിൻ റൂമാണ് കാണുന്നത്. നല്ല വൃത്തിയാണ്, ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്. യാതൊരുവിധ ഡിഫക്റ്റും വാഹനത്തിന് ഈ നേരത്തില്ല കേട്ടോ. നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസായി വരുന്നത്. വാഹനം ഉള്ളത് കാർ വൺ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.